ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കൂട്ടുകാർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഉപയോഗിക്കാതിരിക്കുന്ന ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അതിന് മുകളിൽ ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് പെറുക്കി മൊത്തത്തിൽ ക്ലീൻ ആക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകണം. ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം മതി അതിൽ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇവിടെ ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ സ്റ്റാൻഡിൻ്റെ മേൽഭാഗം ക്ലീനല്ല കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങ ഞെക്കിയാണത്, അതൊന്നും എടുക്കാറേ ഇല്ല. ആദ്യമൊക്കെ നല്ലോണം നാരങ്ങ വാങ്ങി വെള്ളമൊക്കെ കുടിച്ചിരുന്നു. എനിക്കത് തന്നെയാണ് പണി. ഇപ്പോൾ പ്രഷറൊക്കെ ആയതുകൊണ്ട് പിന്നെ അതൊക്കെ അങ്ങ് ഒഴിവാക്കി. വല്ലാണ്ട് നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്രഷർ കൂടും. എനിക്കൊരു പണി ഉണ്ടായിരുന്നു നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുക. ഉമ്മാക്ക് എപ്പോഴും വേണം. അപ്പോൾ എനിക്കതങ്ങനെ ശീലമായിട്ടുണ്ടായിരുന്നു നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ട് കുടിക്കൽ. പിന്നെ പ്രഷറായതിൻ്റെ ശേഷം പിന്നെ അത് ഞാനങ്ങ് ഉപേക്ഷിച്ചു. ഞാൻ വല്ലപ്പോഴൊക്കെ നാരങ്ങ ഇങ്ങനെ വാങ്ങിക്കാറുള്ളൂ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ നാരങ്ങ വാങ്ങിക്കില്ല. അതിൽ വണ്ടിക്കാരുടെ അടുത്ത് നിന്നൊക്കെ കണ്ടാൽ ഒന്നിച്ച് വാങ്ങിക്കും ചെയ്യും. അപ്പോൾ നമ്മളെത്ര അഴിച്ചു വാരിയാലും അതിൻ്റെ ആ സൈഡിലൊക്കെ മാറോല ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഡെയിലി എടുത്ത് വെച്ച് അടിച്ചു വാരും. ഇപ്പോഴല്ലേ വീട്ടിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയത്. മറ്റേത് വീട്ടിലെപ്പോഴും ഉണ്ടാവാറില്ലല്ലോ. എപ്പോഴും കഴുകലും എടുക്കലും പിടിക്കലൊന്നുമില്ല. അപ്പോൾ കടയിൽ നിന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ വരലല്ലേ, കടയിലല്ലേ ഫുഡ് ഉണ്ടാക്കൽ, ഇവിടെ ഉണ്ടാക്കലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറവാണ്. എപ്പോഴും നമ്മൾ പാത്രങ്ങൾ എടുക്കലും പെരുമാറലൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ. അപ്പം ഇനി ഞാനത് അവിടെ നിന്ന് ഊരണില്ല കേട്ടോ സ്റ്റാൻഡ്. കാരണം അതിൻ്റെ ഇതിങ്ങനെ കൊണ്ടെടുക്കല്ലേ വാടക വീട് നമ്മൾ മാറുമ്പോൾ. അപ്പോൾ ഒക്കെ പറിച്ചെടുക്കുമ്പോൾ ഒക്കെ പൊട്ടിക്കണേ. പാണിയുടെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിർത്തിയിരിക്കുകയാണ്. അത് ഊരിയെടുക്കാൻ പ്രയാസമാണ്. പിന്നെ പറഞ്ഞാൽ സിങ്കിൻ്റെ നേരല്ലേ, എന്തായാലും താഴൊക്കെ ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ തന്നെ നിർത്തിയിട്ട് അവിടെ നിന്ന് തന്നെ വരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. ഇനി ഊരിയിട്ട് പുറത്തൊക്കെ എടുത്ത് കൊണ്ടുപോകണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബക്കറ്റും വെള്ളം സോപ്പൊക്കെ എടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ അങ്ങ് കയറിയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം ബക്കറ്റിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് വെള്ളം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കഴുകി ഉണ്ടാക്കണം. സൈഡും ഭാഗങ്ങളും എല്ലാം എത്ര നമ്മൾ നടുക്ക് കൂടെ ഒക്കെ തുടച്ച് പോകുന്നതല്ലേ. രാവിലെ കടയിലേക്ക് പോവും, വൈകിട്ട് വരും, അങ്ങനെ ആവുകൊണ്ടേ ഇവിടെ നിന്ന് എടുക്കലില്ല. അപ്പോൾ അതിൻ്റെ മേളിൽ തന്നെ അപ്പോൾ ആ സൈഡിൽ കുറച്ച് പൊടികളുണ്ടായിരുന്നു കേട്ടോ, സിമെൻറ്റിൻ്റെ, അത് വാരിയിടാണ്. നമ്മളെത്ര അടിച്ചാലും കൈ കൊണ്ട് എത്തൂല. അപ്പോൾ മേലെ കയറിയപ്പോഴാണ് ഞാനത് കണ്ടത്. അപ്പോൾ സോപ്പും വെള്ളം കലക്കിയാണ്ട് അതുകൊണ്ട് വെച്ചിട്ട് തന്നെ അങ്ങനെ വരുത്താണ്. ഞാൻ ഈ പണിയിടക്ക് ചെയ്യലുണ്ട്, പിന്നെ എപ്പോഴും പെരുമാറില്ലല്ലോ. നമുക്കിതിനൊക്കെ വീട്ടിലിരിക്കുമ്പോഴേ നേരം കിട്ടുള്ളൂ. രാവിലെ കടയിലേക്ക് പോകണതല്ലേ. ഹോട്ടൽ ഫീൽഡ് പറഞ്ഞാൽ കയ്യിൻ്റെ മുകളിൽ കാലിൻ്റെ മുകളിലും വേറിടില്ല. കറക്കുമ്പോൾ പോയി കറക്കുമ്പോൾ വരുന്നതല്ലേ. അപ്പോൾ ഈ സോപ്പ് വെള്ളം അവിടെ കലക്കി വെച്ചിരിക്കുകയാണ്. എല്ലാതും ക്ലീനാക്കാനുള്ള മൊത്തത്തിൽ കുറച്ച് സോപ്പും പൊടി എടുത്തിട്ട് അങ്ങോട്ട് കലക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ നല്ലവണ്ണം നടകളി. നമ്മൾ സ്റ്റാൻഡൊക്കെ പഴയ സ്റ്റാൻഡാണ് കേട്ടോ, പുതിയതൊന്നും പിന്നെ വാങ്ങാനൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്ത് വാങ്ങാൻ ചെന്നാലും നല്ല വിലയാണ്, പണ്ടത്തെ പോലൊന്നല്ല. ഒരായിരം ആയിരത്തഞ്ഞൂറൊക്കെ അല്ലാണ്ട് ഒരു സാധനങ്ങളും കിട്ടില്ല. കിട്ടിയാൽ തന്നെ അതിന് ഉറപ്പില്ല ഇപ്പോഴത്തെ സ്റ്റാൻഡ്. ഇത് പിന്നെ കുറച്ച് മുന്നേ വാങ്ങിയതാണ്, അതുകൊണ്ട് പിന്നെ ഉറപ്പുണ്ട്. അങ്ങനത്തെ ഉറപ്പുള്ള ടൈപ്പ് കിട്ടണമെങ്കിൽ എല്ലാ കടകളും കിട്ടില്ല. നമ്മൾ പോയാൽ വില ചോദിച്ചാൽ നല്ല വില കേട്ടോ. ഞാൻ ചോദിച്ചു പുതിയതൊന്ന് വാങ്ങണമെന്ന്, അപ്പോൾ പഴയതായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കമ്പിയുടെ അല്ല കേട്ടോ, ഫൈബറാണ്, ഫൈബർ പ്ലാസ്റ്റിക്കാണ്. കമ്പിൻ്റെ ഒന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകലും നകലൊക്കെ ആയിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നോക്കിയിരുന്നു. പിന്നെ അങ്ങനെ ഓരോ ഭാഗം വിട്ട് പോയിട്ട് ഞാനത് ഉപേക്ഷിച്ചു. പിന്നെ ഇതന്നെ ഇങ്ങനെ ആക്കി. പിന്നെ അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. കൂടുതൽ കടയിലൊക്കെ ആവുകൊണ്ട് പിന്നെ അങ്ങനെ അല്ലാണ്ട് വീട്ടിലാവുമ്പോഴല്ലേ ഓരോന്നിനും ആവശ്യം വരിക. അപ്പം അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കി. പിന്നെ ചുമര് ഭാഗം അവിടെയൊക്കെ കഴുകാനുള്ളത് തന്നെയാണ്. പിന്നെ അവിടെ താഴേക്ക് വെള്ളം വരിക, സിങ്കിൻ്റെ താഴത്ത് സിങ്കെന്നല്ലേ, അപ്പോൾ സിങ്കിൽ തന്നെ ഒന്ന് ചാടുള്ളൂ. എനിക്കാണെങ്കിൽ എല്ലാതും കഴുകും വേണം, എല്ലാതും ക്ലിയറായിരിക്കണം. ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ഇനി ഇവിടെ താഴെ സിങ്കൊക്കെ ഒന്ന് കഴുകുക, സൈഡ് ചുമരൊക്കെ ഒന്നുണ്ട് കഴുകിയാൽ ആ പണിയാണ് കഴിഞ്ഞല്ലോ. ഞങ്ങളിതിൽ വാടകയ്ക്ക് വരുമ്പോൾ ഇതൊന്നല്ലായിരുന്നു കേട്ടോ അവസ്ഥ. അവിടെ ഫുള്ള് പൊടിയായിരുന്നു, സിമെൻറ്റിൻ്റെ കളറേ കാണാനുണ്ടായിരുന്നില്ല, അങ്ങനെ മൂടി കിടക്കുകയായിരുന്നു.
പാടി പറന്നു
ഇതിൽ താമസിച്ചിരുന്നത് ഹിന്ദിക്കാരായിരുന്നു അത്രേ. പിന്നെ അങ്ങനെ ആളില്ലാണ്ട് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞ്.
കാടല ചാട്ടിട്ട് പാടി
വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഒരൊറ്റ റൂമുള്ളൂ, അടുപ്പൊന്നുമില്ല കേട്ടോ.
പാടി പറന്ന് പാടി പറന്നു നീ ഓടുന്നുണ്ടോ?
ഇതന്നെ ഇതിൽ ആദ്യം താമസിച്ചിരുന്ന മോളെ അങ്കലവാടിയത്തെ ഇത്തേണ് ആയാണ് അംഗനവാടിയിലത്തെ ടീച്ചറായിരുന്നു കേട്ടോ.
പാടുതിലക്കം
അപ്പോൾ അവർ ഉണ്ടാക്കിയതാണ് അത്ര ഈ അടുക്കള. ഇങ്ങനെ ഇങ്ങനെ ഇതൊരു ഹാള് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ പണിയെടുപ്പിച്ചതാണ് ഇങ്ങനെ ഈ റാക്കും കാര്യങ്ങളൊക്കെ. അതിൻ്റെ മുന്നേ ഒന്നും സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അത്രേ. പിന്നെ അവരും പിന്നെ അടുപ്പുണ്ടാക്കിയിട്ടില്ല. അടുപ്പുണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവർക്ക് ഗ്യാസ് ആയതുകൊണ്ട് പിന്നെ അടുപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്തൊക്കെ ചുമരിലെന്തൊക്കെ കൊത്തി വരഞ്ഞൊക്കെ കാണാണ്ട് എന്തുകൊണ്ടൊക്കെ എഴുതിയിട്ട് കളർ പെൻസിൽ കൊണ്ടൊക്കെ എഴുതിയിട്ടുണ്ട്. മക്കളൊക്കെ ഉണ്ടായിരുന്നല്ലേ, അങ്ങനെ ആകെ എഴുതിയിട്ടൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വെച്ചു. ഞാൻ തന്നെയാണ് ഒരുവിധം കഴുകി കഴുകി ഈ പരുവത്തിലാക്കിയെടുത്തത് കേട്ടോ. അതൊന്നല്ലായിരുന്നു ഞങ്ങൾ ഈ വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ കോലം. ഞാനാണ് ഇങ്ങനെ കഴുകി കഴുകി ഈ പരുവത്തിലാക്കിയെടുത്തത്. നമ്മളെന്തോ നമ്മളിങ്ങനെ കഴുകി ക്ലീനാക്കുന്നതിൻ്റെ അനുസരിച്ച് ഇങ്ങനെ ക്ലിയറായി വരുമല്ലോ, പാത്രങ്ങളായാലും എന്തായാലും. അപ്പോൾ അടുപ്പും തറ ആ ഭാഗം ഞാൻ ഒന്ന് കഴുകിയതാണ്. അപ്പോൾ അന്ന് ഞാൻ ഇത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ ഭാഗം ഇങ്ങനെ ചെയ്ത് വരുന്നുള്ളൂ. ഞാനൊറ്റയ്ക്ക് തന്നെ വേണ്ട ചെയ്യണമെങ്കിൽ. പിന്നെ രണ്ട് ചെറിയ മക്കളും ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റണ്ട് തീർക്കാൻ വേണ്ടി പോകണം കേട്ടോ. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. നല്ല ബഹളമായിരുന്നു. അതൊക്കെ ഞാൻ മ്യൂട്ടാക്കിയതാണ്. രണ്ടാളും കൂടി ഇടയ്ക്കിടയ്ക്ക് നല്ല സ്റ്റണ്ടാണ്. എന്താ എത്തി നോക്കുന്നുണ്ട് ഒരാൾ വന്നിട്ട്. സ്റ്റാൻഡിൽ വെച്ചിരിക്കണ് ഞാൻ ക്യാമറ എത്തി നോക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കാനുള്ള പരിപാടിയാണ്. ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലേക്ക് നോക്കിയാലാണ് പിന്നെ ഷർട്ടൊന്നും ഉണ്ടാവില്ല. അതാ ഒരു തല കാണാനുണ്ട്. ഒരാൾ വന്ന് എത്തി നോക്കുകയാണ് ഈ കാണുന്നത്.
ഇല്ല ഇല്ലല്ലോ.
മറ്റവന് വന്നിട്ട് തട്ടിയിടാൻ വേണ്ടി നോക്കി. അവർക്ക് ക്യാമറേനെ ഇങ്ങനെ കാണാണ്ടല്ലോ. എത്തി നോക്കുക പണി. നമ്മൾ എത്ര ചെയ്താലും നനച്ചുള്ളിപ്പണി എടുത്താൽ തീരൂലല്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലിയറാക്കണ അത് വീടത്തെ ആൾ ഉണ്ടാവലില്ലല്ലോ. ഞങ്ങൾ കടയിലല്ലേ, വീട്ടിലിരിക്കുമ്പോഴല്ലേ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും പാത്രങ്ങളാണെങ്കിലും ക്ലിയറാക്കി ഇങ്ങനെ കൊണ്ടുനടക്കും. പിന്നെ അതില്ല, ഇതിങ്ങനെ ഇരിക്കും, എന്നിട്ടങ്ങനെ പൊടി പിടിക്കും. അതാണ്. അപ്പോൾ കുറേ ഉണ്ട് മൂലക്കിരിക്കുന്ന പൊടി പിടിച്ചിട്ട്. കൂടുതലൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ പൊടിയായിരിക്കും. നമ്മളെപ്പോഴും തൊട്ട് ഉപയോഗിക്കുന്നത് പൊടി പിടിക്കൂല. ഉപയോഗിക്കാണ്ടിരിക്കുമ്പോഴാണ് ഈ എല്ലാ സാധനങ്ങളും ആകെ പൊടി പിടിച്ചിട്ട് ഉണ്ടാവുക. പിന്നെ എന്നതാ ഓരോന്നിനും തല കാണാണ്ട് ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പായുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല ഉയരത്തിൽ പൊക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ കാണില്ല.
ചുമരൊന്നും പിന്നെ ഇത് രണ്ടാം തവണ പണിതെടുത്താണ് ആ തേപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. എന്തുകൊണ്ടാണ് പിന്നെ സിമെൻറ്റും കളർ തന്നെ കാണുന്നത് കേട്ടോ. ഞങ്ങളോട് വൈറ്റ് വാഷ് ചെയ്ത് ചെയ്തോളാനൊക്കെ പറഞ്ഞു, പിന്നെ ചെയ്തിട്ടില്ല. ഉമ്മാടെ അസുഖവും കാര്യങ്ങളും എപ്പോഴാണ് നമ്മൾക്ക് ഒഴിവാവേണ്ടി വരികയെന്നറിയില്ല. അപ്പോൾ ഉമ്മാക്ക് വയ്യാതായപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട് ഒഴിഞ്ഞെന്നാളെന്നൊക്കെ. അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോയില്ല. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ പൈസയില്ല, സമയവുമില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. നമുക്ക് എത്ര കടങ്ങൾ, ഒരുപാട് കടങ്ങളുണ്ട്. ഉമ്മാക്ക് വയ്യാണ്ടായിട്ട് വണ്ടിയൊക്കെ വിളിച്ച് എങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിലും ഓട്ടോ വിളിച്ച് ഓട്ടോ വാടക തന്നെ കൊടുത്ത് തീരാനുണ്ട് കേട്ടോ. കോഴിക്കോട്ടേക്ക് കുതിരവട്ടത്തേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകല്ലായിരുന്നു ഉമ്മാനെ. അപ്പം അതിൻ്റെ വണ്ടി വാടക തന്നെ കൊടുത്ത് തീർന്നിട്ടില്ല ഇപ്പോഴും. അപ്പോൾ ഓരോന്നോരോന്നായി ഞാൻ എനിക്ക് അങ്ങോട്ട് തന്നെ എടുത്ത് വെക്കുകയാണ്. കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ താഴത്തിട്ട് കഴിഞ്ഞാലേ എൻ്റെ മക്കളെടുത്ത് കൊണ്ടുനടന്ന് കളിക്കാൻ കൊണ്ടുനടക്കും, പനിയൊക്കെ തരും. വീണ്ടും നമ്മളത് കഴുകി ഉണ്ടാക്കേണ്ട അവസ്ഥയായി വരും. ഒരു ഭാഗമൊക്കെ പൊട്ടിപ്പോയിക്കണം കേട്ടോ സ്റ്റാൻഡിൻ്റെ. നമുക്ക് ഉപയോഗിക്കാനതൊക്കെ മതി. ഇപ്പം ആരും പരാതി പറയാനും വരാനൊന്നും ഇല്ലല്ലോ. നമ്മളെ പാത്രങ്ങൾ നമ്മൾ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്. കയ്യിലായാലും സ്പൂണായാലൊക്കെ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ എൻ്റെ മകൻ എടുത്ത് കൊണ്ടുനടക്കും. പിന്നെ ഓൾക്ക് കളിക്കാനുള്ള പാത്രങ്ങളായി തിരഞ്ഞാൽ കാണൂല. അപ്പോൾ ഇപ്പം തന്നെ കണ്ട് വേഗം അങ്ങോട്ട് സെറ്റാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ നമുക്കിട്ട് തന്നെ പണിയാവും. അപ്പോൾ ഇത് കട പൂട്ടിയ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഡബിളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വീഡിയോ പിന്നെ ഇട്ടിട്ടുണ്ടായില്ല, വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇത് മോൾക്ക് സമ്മാനം കിട്ടിയാണ് കേട്ടോ ഈ കപ്പ്. ഇപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.